മലബന്ധം എന്ന് പറയുന്നത് ഫുഡിൽ ഫൈബർ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഉണ്ടാകുന്നത് ഒരിക്കലുമില്ല മലബന്ധം ക്യാൻ ബി സിംറ്റം ഓഫ് ഒത്തിരി ഡിസീസസ് പക്ഷേ ഞാൻ ഇന്നിവിടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ യൂഷ്വൽ നമ്മൾ കോമൺ ആയിട്ട് പല രീതിയിലും നമ്മൾ ഫൈബർ കൊടുക്കുന്നു ആളുടെ മലബന്ധം മാറുന്നില്ല ഒരു ഡിസ്ട്രെസ് വളരെ അധികം തന്നെയാണ് ശരിക്കും പറഞ്ഞ ഒരു നല്ലൊരു പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ ഇത് ഇത്രയും തന്നെ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ നമുക്ക് ഈ ലോസ്ഡായിട്ടുള്ള ഡയജസ്റ്റീവ് എന്താ പറയുക ബാക്ടീരിയനെ നമുക്ക് റീപ്ലൻഷ് ചെയ്യാനായിട്ട് സാധിക്കും ഹലോ എറിപടി ഞാൻ ഡോക്ടർ കൃഷ്ണ ചീഫ് ഫിസിഷ്യൻ ആൻഡ് മെഡിക്കൽ ഡയറക്ടർ സമത്വം വെൽനസ് ട്രിവാൻഡ്രം എൻ്റെ കോളേജിലുള്ള വൈവ ക്വസ്റ്റ്യൻ വളരെ രസകരമായിട്ടുള്ളൊരു ക്വസ്റ്റൻ ആയിരുന്നു ഞങ്ങൾക്ക് വന്നിരുന്ന എക്സ്റ്റേണൽ എക്സാമിനറ് ചോദിച്ചാൽ ഒരേ ഒരു ക്വസ്റ്റിനേ ഉള്ളൂ ഏറ്റവും കൂടുതൽ കോൺസ്റ്റിപ്യൂഷൻ ഏതൊരു കാറ്റഗറി ഓഫ് പീപ്പിളിലാണ് കണ്ടുവരുന്നതെന്ന് ഡെഫിനറ്റ്ലി നമ്മുടെ ഏർബൻ കമ്മ്യൂണി കമ്മ്യൂണിറ്റി അതായത് ടൗണിലും വില്ലേജ് ടൗണിലും നഗരങ്ങളിലും എല്ലാം താമസിക്കുന്നവർക്കാണ് കോൺസ്റ്റിപ്പേഷൻ കൂടുതൽ കണ്ടുവരുന്നത് നാട്ടുപ്രദേശത്തുള്ളവർക്ക് നാച്ചുറലി കോൺസിപ്പേഷൻ്റെ നമ്പർ കുറവായിരിക്കും കാരണം എന്താണ് അവരുടെ ഭക്ഷണത്തിലുള്ള ആയിട്ടുള്ള ഫൈബറും ബാക്കി കാര്യങ്ങളൊക്കെ പക്ഷെ ഇത് ഒരു കുറേ വർഷം ഒരു പത്ത് പതിനഞ്ച് മുമ്പ് വർഷം മുമ്പേ ഉള്ള ഒരു ഇൻഫർമേഷൻ ആയിരുന്നു ഫൈബർ നമ്മുടെ ഭക്ഷണത്തിൽ കുറയുന്നു അതുകൊണ്ട് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ വരുന്നു അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഒരുപാട് ഫൈബർ റിച്ച് ഫുഡ് കഴിക്കാൻ തുടങ്ങി കുറേ പേര് ഇസഫ് ഗോൾ അല്ലെങ്കിൽ എന്താ പറയുന്നത് ഫൈബർ ഐറ്റേന് ഡയറ്ററി സപ്ലിമെൻ്റ് ഒക്കെ എടുക്കാൻ തുടങ്ങി ഡെഫിനറ്റ്ലി കുറേ പേർക്കെങ്കിലും കോൺസ്റ്റിപ്പേഷൻ ഇത് വളരെ ഇഫക്റ്റീവായിട്ട് തോന്നിക്കാണ് പക്ഷേ മലബന്ധം എന്ന് പറയുന്നത് ഫുഡിൽ ഫൈബർ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഉണ്ടാകുന്നത് ഒരിക്കലുമില്ല മലബന്ധം ക്യാൻ ബി സിംറ്റം ഓഫ് ഒത്തിരി ഡിസീസസ് പക്ഷേ ഞാൻ ഇന്നിവിടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ യൂഷ്വൽ നമ്മൾ കോമൺ ആയിട്ട് പല രീതിയിലും നമ്മൾ ഫൈബർ കൊടുക്കുന്നു ആളുടെ മലബന്ധം മാറുന്നില്ല അതുകൊണ്ടുണ്ടാകുന്നൊരു ഡിസ്ട്രെസ് വളരെ അധികം തന്നെയാണ് അപ്പോൾ നമുക്ക് നമുക്കിതിന് ശരിക്കും പറഞ്ഞ ഒരു നല്ലൊരു പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഒരുപാട് റിസേർച്ച് ചെയ്യുന്ന ഒരു ഏരിയയാണ് നമ്മുടെ ഡയജസ്റ്റീവ് സിസ്റ്റത്തിലുള്ള ഹെൽത്തി ബാക്ടീരിയനെ പറ്റി ഇതിന് ഗട്ട് ബാക്ടീരിയ എന്ന് പറയും സാധാരണഗതിയിൽ നേരത്തെയൊക്കെ അതായത് നമ്മുടെ അച്ഛനമ്മമാരുടെ ജനറേഷൻ്റെ സമയത്തൊക്കെ ഇതിൽ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല കാരണം അന്നത്തെ കാലത്ത് അവരുടെ ഫുഡ് ഹാബിറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ പറമ്പിലുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസൊക്കെ ആയിരിക്കും കഴിക്കുന്നുണ്ടാവാം പുറത്തു പോയി അങ്ങനെ കഴിക്കലില്ല പിന്നെ ഈ പറഞ്ഞ കണക്ക് ഹോട്ടലിൽ നിന്ന് സൊമാറ്റോ സ്വിഗ്ഗി ഓർഡർ ചെയ്ത് കഴിക്കുന്ന കഴിക്കുന്നൊരു പോസിബിലിറ്റിയാന്നില്ല ഐ തിങ്ക് നോ ബഡി ഇവൻ തോട്ട് അബൌട്ടിറ്റ് പക്ഷേ ഇന്നത്തെ കുട്ടികൾ ഫേസ് ചെയ്യുന്ന ഒരു ചാലഞ്ച് എന്നു പറഞ്ഞാൽ ഫ്രഷ് ആയിട്ടുള്ള ഫുഡ് വളരെ മിനിമലാണ് അവൈലബിൾ കൂടുതലും ഫ്രോസൺ ഫുഡ്സാണ് മാത്രമല്ല ഈ ഫ്രോസൺ ഫുഡിൻ്റെ പ്രത്യേകിച്ച് റീഹീറ്റ് ചെയ്യും തോറും ഓരോ പ്രാവശ്യം നമ്മളിത് കുക്ക് ചെയ്യും തോറും ഇതിൽ കുറേ കൂടെ ന്യൂട്രിയൻസ് കുറഞ്ഞു കുറഞ്ഞു വരുവാണ് അപ്പം നാച്ചുറലി നമ്മൾ ഇവൻച്വലി നമ്മൾ കഴിക്കുമ്പോൾ ഇതിനകത്ത് ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞാൽ വളരെ കുറവായിരിക്കും പക്ഷേ നമ്മൾ ഒരുപാട് വില കൊടുത്ത് അതായത് എനിക്കൊന്നും ഒരു നമ്മൾ സൊമാറ്റോയിലെ സ്വിഗ്ഗിയിലൊക്കെ ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് ഇരട്ടി വില കൊടുത്ത സാധനം ഓർഡർ ചെയ്യുന്നു ടേസ്റ്റ് ഉണ്ടാവും പക്ഷെ നമ്മൾ ആരോഗ്യത്തിന് വലിയ മെച്ചമൊന്നും അതുകൊണ്ടില്ല ഇൻഫാക്റ്റ് അത് ദോഷമാണ് ചെയ്യുന്നത് അപ്പം ക്രോണിക് കോൺസിപ്പേഷൻ അതായത് കലാകാലങ്ങളായിട്ട് നീക്കുന്ന നീണ്ടു നിൽക്കുന്ന കോൺസ്റ്റിപ്പേഷന് മിക്കവാറും കാരണം നമ്മുടെ ദഹന അതായത് നമ്മുടെ ഡയസി സിസ്റ്റത്തിലുള്ള ബാക്ടീരിയ ഹെൽദി ബാക്ടീരിയയുടെ അഭാവമാണ് പ്രത്യേകിച്ചും ഇത് ഒരുപാട് വർഷങ്ങളായിട്ട് നീണ്ടു നിൽക്കുന്ന കോൺസിപ്പേഷൻ ആണെങ്കിൽ അത് ഡയറ്റ് ഓറിയൻറ്റഡ് അല്ല കാരണം എനിക്ക് ഈയിടയ്ക്ക് ഒരു പേഷ്യൻ ഉണ്ടായിരുന്ന പുള്ളിക്കാരിക്ക് കുട്ടിക്കാലം അതിലേ ഉണ്ട് പക്ഷേ ഈയാണ് ഐ പി അത് വളരെ മോശമായി അവരെന്ന് പറഞ്ഞാൽ ഐ എമ്മിലെ പ്രൊഫസറാണ് അവർ പുള്ളിക്കാരി വളരെ ഓർഗാനിക് ഫുഡാണ് വളരെ ഹെൽത്തി ഹെൽത്ത് കോൺഷ്യസാണ് യാതൊരു വിധത്തിലുള്ള ജങ്കും ഒന്നും കഴിക്കില്ല ബട്ട് സ്റ്റിൽ ഷി ഗോട്ട് എ വെരി വെരി സിവിയർ എപ്പിസോഡ് ഓഫ് കോൺസ്റ്റിപ്പേഷൻ അപ്പം എന്നെ അപ്രോച്ച് ചെയ്തപ്പോഴാണ് ഞാൻ ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞത് ഈവൻ ഡോ യു ആർ ഹാവിങ് എം ഫൈബർ റിച്ച് ഫുഡ് ഓർഗാനിക് ഫുഡും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിൽ പോകുന്ന ആൾക്കൂടെ ഇങ്ങനെ ഒരു സംഭവം വരുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ ഇൻഹാബിറ്റ് ചെയ്യുന്ന ബാക്ടീരിയ ബാക്ടീരിയൽ ഇംബാലൻസ് കൊണ്ടാണ് അതായത് നല്ല ബാക്ടീരിയ മാറി അഴുത്ത ബാക്ടീരിയ അവിടെ വരുന്നത് കൊണ്ടാണ് ഇതെങ്ങനെ സംഭവിക്കുന്നു സത്യം പറഞ്ഞാൽ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമുക്കൊരു ചെറിയൊരു പനി വരുമ്പോഴും ഇൻഫെക്ഷൻ വരുമ്പോഴത്തേക്കും പലപ്പോഴും ഡോക്ടറിനെടുത്ത് കൊണ്ടുപോകുമ്പോൾ എക്സ്റ്റൻസീവായിട്ട് ആൻ്റിബയോട്ടിക്സ് യൂസ് ചെയ്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു ഇപ്പോഴൊക്കെ കുറേ പീഡിയട്രീഷ്യൻസ് ഒക്കെ ആൻറ്റിബയോട്ടിക്ക് അത്യാവശ്യമില്ല വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് പോയിട്ടുണ്ട് പക്ഷേ ഐ തിങ്ക് എയ്റ്റീസ് ആൻഡ് നയൻറ്റീസ് ഒരുപാട് ആൻറ്റിബയോട്ടിക്സ് യൂസ് ചെയ്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു അപ്പം ഒരു ചെറിയ ഇൻഫെക്ഷൻ ആക്ച്വലി കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് വേറെ കുട്ടികളുടെ ഇൻഫെക്ഷൻ വരും അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ വരും അപ്പോൾ അതിനുടനെ ഡോക്ടറിനടുത്ത് പോകുമ്പോഴത്തേക്ക് ബാക് ആൻറ്റിബയോട്ടിക് കൊടുക്കുന്ന ഒരു ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു ഈ ഒരുപാട് ആൻറ്റിബയോട്ടിക് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ബാക്ടീരിയ പോലും നമ്മുടെ ഡയജസ് സിസ്റ്റത്തിന് നശിച്ചു പോകും പക്ഷെ നമ്മളിത് റിപ്ലേനേഷ് ചെയ്യാൻ പിന്നൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം അപ്പം ഇതറിയാത്തത് കൊണ്ട് തന്നെ വീണ്ടും ആൻറ്റിബയോട്ടിക്സ് കഴിക്കുന്നു അപ്പം ലോങ് ടേം ആൻറ്റിബയോട്ടിക് തെറപ്പി മൂലം പലപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയ പോലും നശിച്ചു പോയിട്ടുണ്ട് സോ ഇറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ് അപ്പം നമ്മളീ അടൽ ചൂടിൽ നമ്മൾ അതിൻ്റെ ഒരു സിംറ്റമായിട്ട് അല്ലെങ്കിൽ ഒരു ആയിട്ട് ഒരു കോംപ്ലിക്കേഷൻ ആയിട്ട് വരുന്നത് വെച്ചാൽ കോൺ കോൺസ്റ്റിപ്പേഷൻ ആണ് അപ്പോൾ അതിനെ നമ്മൾ മാറ്റണമെങ്കിൽ ഡെഫിനറ്റായിട്ട് നമ്മുടെ ഡയസ്റ്റ് സിസ്റ്റത്തിലുള്ള ഹെൽത്തി ബാക്ടീരിയനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം അത് എഗെയിൻ എല്ലാവർക്കും സെയിം ആകണമെന്നില്ല ഇൻഫാക്റ്റ് ഇപ്പോൾ റിസേർച്ച് തന്നെ ഒരാളുടെ സ്വഭാവത്തെ പോലും ബാക്ടീരിയക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കും കാരണം തലച്ചോറിലുണ്ടാകുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് കെമിക്കൽസ് നമ്മുടെ ഘട്ടിനകത്തും നമ്മുടെ ഡയസിസിസ്റ്റത്തിനകത്തും ഉണ്ടാക്കുന്നുണ്ട് അതുകൊണ്ടാണ് നമ്മുടെ ബിഹേവിയറും ഇതുപോലെ ചില രീതിയിലൊക്കെ ആകുന്നതെന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് കൂടെ വരുന്നുണ്ട് അപ്പം ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് ആണ് ഈ ബാക്ടീരിയ ഹെൽത്തി ബാക്ടീരിയ നമ്മുടെ ഇൻറ്റസ്റ്റൈനിനകത്ത് നമ്മുടെ സ്മോൾ ഇൻറ്റസ്റ്റൈനിനകത്തും ലാർജ് ഇൻറ്റസ്റ്റൈനിനകത്തും എല്ലാം ഉണ്ടാവേണ്ടത് അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഏതൊരു ക്രോണിക് ഓൺസിപ്യേഷൻ്റെ കേസ് കണ്ടാലും തീർച്ചയായിട്ടും നമ്മൾ ഫൈബർ റിച്ച് ഫുഡ് ഓൾ ദാറ്റ് ഇസ് ഗുഡ് നമ്മൾ ഹെൽത്തി ഫുഡ് തന്നെ കഴിക്കണം വെജിറ്റബിൾ ഫ്രൂട്ട്സ് എവറിതി ഷുഡ് ബി ഇൻക്ലൂഡഡ് ഉണ്ടായി പക്ഷേ നമ്മുടെ ഈ ഒരു ഹെൽത്തി ബാക്ടീരിയയുടെ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട് അപ്പോൾ അതിന് വാട്ട് കെൻ വി സ്റ്റാർട്ട് വിത്ത് നമുക്ക് ചിലപ്പം ഒരു ബാക്ടീരിയൽ കൾച്ചർ ആയിരിക്കില്ല വി കൻ മിക്കൻറ്റ് സ്റ്റാർട്ട് വിത്ത് തൈര് നമ്മുടെ വീട്ടിലുണ്ടാവുന്ന തൈര് തന്നെ നമ്മൾ ധാരാളം കൺസ്യൂം ചെയ്യാം അപ്പോൾ അതിലുള്ളൊരു പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കാലാവസ്ഥ അനുസരിച്ച് ചില ആൾക്കാർക്ക് അലർജി ചുമ വരും ജലദോഷം വരും ശ്വാസം മുട്ടലുണ്ടാവും അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ തൈര് കഴിക്കാൻ പറ്റുമോ അത് തണുപ്പിക്കില്ലെന്നൊക്കെ ഉള്ളൊരു ക്വശൻ നിന്നേക്കാം സി നമുക്ക് സമ്മർ മനസ്സിലാണ് അതായത് നമ്മുടെ നല്ല ചൂടുള്ള നമുക്ക് കുറേ കാലമുണ്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് കർക്കിടകം കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ചൂടായി അപ്പം എപ്പോഴാണോ ദ ക്ലൈമറ്റ് ഇസ് വോം എവ്രി ഡേ യു ഹാവ് തൈര് അത് പുളിപ്പിക്കാത്ത നല്ല ഫ്രഷ്ലി സെറ്റായ തൈര് നമ്മൾ ഡെഫിനറ്റ്ലി നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം തൈര് ചൂടാക്കി കഴിയുമ്പോൾ നാച്ചുറലി അതിൻ്റെ കുറേ ബാക്ടീരിയ എങ്കിലും നശിച്ചു പോകും പിന്നെ ഇനിയിപ്പോൾ തൈര് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ അതിൽ മോരിൻ്റെ രൂപത്തിൽ പച്ചമോരിൻ്റെ രൂപത്തിൽ കഴിക്കാം അപ്പം അത് ധാരാളം ഡയറ്റിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം അപ്പോൾ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം രണ്ട് മൂന്ന് തവണയൊക്കെ ആയിട്ട് കഴിക്കാം പക്ഷേ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഒരുപാട് ഉപ്പൊന്നും ഇടരുത് കാരണം ഉപ്പിട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് ഒരു ഹൈപ്പർ ടെൻഷനിലേക്കും അങ്ങനെയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട് അപ്പം ധാരാളം ബട്ടർ മിൽക്ക് എനിക്കൊന്ന് ഇന്ത്യൻ ട്രഡീഷണൽ ഡയറ്റ് പാറ്റേൺ നോക്കിയാൽ നോർത്തിൽ സൗത്ത് വരെ ഒന്നിൽ ലസ്സി ഉണ്ടാവും അല്ലെങ്കിൽ കടി ഉണ്ടാവും അല്ലെങ്കിൽ തൈര് ഇങ്ങനെ എല്ലാ സ്റ്റേറ്റിലുള്ള ക്യുസിയിലും നമ്മൾ ഈ തൈരിൻ്റെ ഒരു ഇൻഗ്രീഡിയൻറ്റ് എന്തായാലും ഉണ്ടായിരുന്നു നമുക്കാണെങ്കിൽ മോരോ അച്ചിയതും പച്ചമോരോ എല്ലാം ഉണ്ട് അപ്പോൾ അതിൻ്റെ മാക്സിമം ബെനിഫിറ്റ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം ഇന്ന് പാശ്ചാത്യരാണ് നമ്മുടെ തൈരിൽ ഇതുണ്ട് അല്ലെങ്കിൽ മഞ്ഞളിൽ ഇതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പേറ്റിൻ്റെ എടുക്കുന്നു പക്ഷേ നമ്മൾ നമ്മുടെ തനതായ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് തനതായ രീതിയിലെ ഭക്ഷണം നമ്മൾ പ്രത്യേകം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം അപ്പം ഡെഫിനറ്റ്ലി തൈര് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം മോര് പച്ചമോര് ത ഇൻക്ലൂഡ് ചെയ്യാം പിന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറെ കാര്യമുണ്ട് ഈ പിക്കിൾഡ് വെജിറ്റബിൾസ് എന്ന് പറയും സോർക്രോട്ടെന്നൊക്കെ പറയും നമ്മുടെ യൂറോപ്യൻ കൺട്രീസില് അവർ എക്സ്റ്റെൻസീവ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഒരു കോമ്പിനേഷൻ അപ്പോൾ ഈ സോർക്രോട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താന്ന് ഉപ്പിലിട്ട മാങ്ങ പോലെയൊക്കെയുള്ളൊരു പുളിപ്പിച്ച് അല്ലെങ്കിൽ സ്ലൈറ്റ്ലി ഫേമെന്റ് ചെയ്ത വെജിറ്റബിൾസ് ആണ് എനിക്ക് തോന്നുന്നു നോർത്ത് കേരള ഭാഗത്തൊക്കെ ഇത് വളരെ പോപ്പുലർ ആണ് പക്ഷേ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉപ്പിൻ്റെ അളവ് ഒരുപാട് ഉണ്ടാവാൻ പാടില്ല ബട്ട് അതർവൈസ് ഇഫ് ഇറ്റ്സ് ഫെമെന്റഡ് ഇറ്റ് ഇസ് ഗുഡ് ക്യാബേജസ് ക്യാൻ ബി ഫെർമെന്റഡ് ദാറ്റ് ഇസ് ഓൾസോ വെരി ഗുഡ് അപ്പോൾ ഏത് വെജിറ്റബിളും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫെർമെൻറ്റ് ചെയ്ത് കഴിക്കാം അപ്പം അത് നമ്മുടെ ഡൈജഷനെ ഹെൽപ്പ് ചെയ്യും അപ്പം ഫെർമെൻറ്റഡ് ഫുഡ്സ് കുറച്ച് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക തൈര് ബട്ടർ മിൽക്ക് അതായത് പച്ചമൂര് ഇത് ഇത്രയും തന്നെ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെയൊക്കെ നമുക്ക് ഈ ലോസ്ഡായിട്ടുള്ള ഡയജസ്റ്റീവ് എന്താ പറയുക ബാക്ടീരിയനെ നമുക്ക് റീപ്ലേഷ് ചെയ്യാനായിട്ട് സാധിക്കും പിന്നെ ചില ആൾക്കാർക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഹെൽത്ത് കണ്ടീഷൻസ് ഉണ്ട് അൾസറേറ്റീവ് കൊളൈറ്റിസ് അല്ലെങ്കിൽ ഇരിറ്റബിൾ പവർ സിൻഡ്രോം അതിലൊക്കെ വരുന്ന കോൺസ്റ്റിപ്പേഷൻ ആണെങ്കിൽ അതുപോലെ തന്നെ ട്രീറ്റ് ചെയ്യണം കാരണം അത് അണ്ടർലൈൻ ഒരുപാട് പെത്തോളജീസ് ഉള്ളൊരു കണ്ടീഷനാണ് അപ്പോൾ അതിൻ്റെ രീതിക്ക് തന്നെ മുറിയിൽ തന്നെ നമ്മളത് കണ്ടുപിടിച്ചിട്ട് അത് ട്രീറ്റ് ചെയ്യണം അപ്പം ഡെഫിനറ്റ് ആയിട്ടും എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക വെരി സിമ്പിൾ വി ക്യാൻ ഡു ഇറ്റ് അറ്റ് ഹോം ആൻഡ് നമ്മുടെ ഡയറ്റും നമ്മുടെ ഹെൽത്തും എല്ലാം ഇമ്പ്രൂവ് ആവട്ടെ താങ്ക് യു വെരി മച്ച്